ഇന്ന് കണ്ട മനോഹരമായൊരു കാഴ്ച. ഇതൊരു മനോഹരമായ കാഴ്ച എന്ന് പറയാനുള്ള കാരണം എന്താണെങ്കിൽ ഒരു മനുഷ്യ സ്നേഹത്തിൻ്റെ കഥ പറയുന്ന ഒരു വീഡിയോ ആണിത്. വാടാനക്കുറിശി ബസ് റൂട്ട് താൽക്കാലികമായിട്ട് അവിടെ പണി നടക്കുന്ന കാരണത്തിൽ നിർത്തിവെച്ചത് കാരണത്താൽ കൃത്യമായ സമയത്ത് സ്കൂളിലേക്ക് എത്താൻ ബുദ്ധിമുട്ടുന്ന കുട്ടികളെ ഇദ്ദേഹം എന്ത് ചെയ്യാണ്, ഓരോ ഓട്ടോറിക്ഷയും വിളിച്ചു വരുത്തിയിട്ട് ആൺകുട്ടികൾക്ക് വേറെ പെൺകുട്ടികൾക്ക് വേറെ കയറ്റി ഓട്ടോറിക്ഷ വിളിച്ചു വരുത്തിയിട്ട് സ്വന്തം റിസ്കിൽ സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശ് കൊടുത്തിട്ട് സ്കൂളിലേക്ക് കൃത്യസമയത്ത് എത്തിക്കാൻ വേണ്ടിയിട്ട് ഡ്രൈവർമാർ പറയാണ്. ചിലവരുടെ കുട്ടികൾ കയറാൻ മടി കാണിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം സ്കൂളിലേക്കാണോ പോയിക്കോളിയും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, കയറ്റി വിടുന്നുണ്ട്. കണ്ടോ, സ്വന്തം റിസ്കിൽ സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശ് കൊടുത്തിട്ടാണ് മൂപ്പര് എന്ത് ചെയ്യണത്, പറഞ്ഞയക്കണത്. ഓരോരുത്തരെ വിളിച്ച് കയറ്റുന്നുണ്ട്. അത് ഇന്ന ആൾ ഇന്ന മതം ഇന്ന ജാതി ഇന്ന വർഗമൊന്നൊന്നുമില്ല. സ്കൂളിലേക്ക് പോകുന്ന എല്ലാ കുട്ടികളെയും വിളിച്ചു വരുത്തിയിട്ട് അദ്ദേഹം സ്വന്തം റിസ്കിൽ എന്ത് ചെയ്യുന്നുണ്ട്, കണ്ടോ, എല്ലാവർക്കും സ്വന്തം റിസ്കിലാണ് മൂപ്പര് അദ്ദേഹം സ്കൂളിലേക്ക് കുട്ടികൾ കയറ്റി വിടുന്നത്. ഇതൊക്കെ നമ്മളെ അധികാരികൾ കാണേണ്ട ഒരു കാഴ്ചയാണ്. ഈ ഒരു മനുഷ്യനെ ഇത്രമാത്രം കണ്ടോ, എത്ര കുട്ടികളാണ് ആ ഓട്ടോയിലാക്കി വിട്ടിട്ട് സ്വന്തം റിസ്കിൽ ഒരു ദിവസം അധ്വാനിച്ചാൽ കിട്ടുന്ന പൈസ ആ മൂന്ന് ചിലപ്പോൾ ഓട്ടോറിക്ഷ കൊടുത്തിട്ടുണ്ടാവും, ബാക്കിയുള്ള ആൾക്കാരെ ബാക്കിൽ വിടുകയാണ്. ഒരു മനോഹരമായ കാഴ്ച. ഇത് ആരെ എടുത്ത വീഡിയോ എന്നറിയില്ല. ഇതൊരു ട്രോള്പട്ടാമ്പി എന്ന ഫേസ്ബുക്ക് പേജിൽ വന്ന ഒരു വീഡിയോ ആണ്. ഏതായാലും വീഡിയോ എടുത്ത ആൾക്കിരിക്കട്ടെ ഒരു കുതിരപ്പവൻ. അതേപോലെ ഇതിനു വേണ്ടി സന്മനസ് കാണിച്ച ആ ഒരു മനുഷ്യ സ്നേഹിക്ക് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുന്നു. ജീവിതത്തിൽ വലിയ രീതിയിൽ ഉന്നതമായ ഒരു വിജയം കൈവരിക്കാൻ പടച്ചോൻ തൗഫീഖ് ചെയ്യട്ടെ.